തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ചുവെന്ന് പരാതി. കണ്ണൂർ സ്വദേശി 53 വയസ്സുകാരൻ ശ്രീഹരി മരിച്ചത് ഇന്ന് പുലർച്ചെയാണ്. രോഗി തറയിൽ കിടന്നിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും കൃത്യമായ ചികിത്സ നൽകിയില്ലെന്നും സഹപ്രവർത്തകർ പറഞ്ഞു. കൃത്യമായ ചികിത്സ നൽകിയെന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ വിശദീകരണം. MG Pratheesh വിവരങ്ങളുമായി ചേർന്നു. പ്രതീഷ്, തറയിൽ കിടത്തി തിരിഞ്ഞു നോക്കിയില്ല എന്ന ആരോപണങ്ങളുടെ വസ്തുത സത്യം എന്താണ്? എന്താണ് മെഡിക്കൽ കോളേജിന്റെ വിശദീകരണം പ്രതീഷ്?
ഹാഷ്മി, കണ്ണൂർ സ്വദേശിയായ ശ്രീഹരി ജോലിക്ക് വേണ്ടിയാണ് തിരുവനന്തപുരത്ത് എത്തിയത്. കഴിഞ്ഞ മാസം 19-ാം തീയതി തിരുവനന്തപുരത്തെ ഒരു വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഈ വർക്ക്ഷോപ്പിലെ ജീവനക്കാരാണ് ശ്രീഹരിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ച ശേഷം തുടർ ചികിത്സ നൽകിയില്ല എന്നതാണ് പ്രധാനമായും പരാതിയായി പറയുന്നത്. പക്ഷേ ഈ പരാതി ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് അധികൃതർ തള്ളുകയാണ്. കാരണം ഈ കഴിഞ്ഞ കുറേ നാളുകളായി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ശ്രീഹരി ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. ഈ ആശുപത്രിയിൽ ഒപ്പം ജോലി ചെയ്തിരുന്ന ആളുകൾ ശ്രീഹരിയെ കൊണ്ടുചെന്ന് എത്തിച്ച ശേഷം അവിടെ നിന്ന് പോവുകയായിരുന്നു. കൂട്ടിരിപ്പുകാർ ഇല്ലാത്ത രോഗി എന്ന നിലയിലാണ് ശ്രീഹരിക്ക് തുടർന്ന് ചികിത്സ നൽകിയത്. ഇതാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. പക്ഷേ ശ്രീഹരി തറയിൽ കിടക്കുന്ന ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. 2 ദിവസം തറയിൽ കിടന്നു. പിന്നീടാണ് ഈ ചികിത്സ ഉൾപ്പെടെ നൽകിയത് എന്നതാണ് ഈ ഒപ്പമുണ്ടായിരുന്ന ആ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന ആളും ശ്രീഹരിയുടെ ബന്ധുക്കളും പറയുന്നത്. ചികിത്സ കിട്ടാത്തതിനെ തുടർന്ന് ഇന്ന് പുലർച്ചെ മരിച്ചു എന്ന് കൂടി കുടുംബം പരാതിയായി ഉന്നയിക്കുന്നുണ്ട്. സൂപ്രണ്ടിനുൾപ്പെടെ ഈ
പ്രതീക്ഷ, ഇപ്പോൾ ഇപ്പോൾ ശ്രീഹരിയെ ആശുപത്രിയിലേക്ക് എത്തിച്ച സതീഷ് എന്നൊരാൾ ചേരുന്നു. ശ്രീ സതീഷ്, ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ശ്രീഹരിയുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയായിരുന്നു?
ഈ ശ്രീഹരിയെ ഞാൻ ആദ്യം കൊണ്ടുപോകുന്നത് 7-ാം മാസത്തിലാണ്. കാല് നീരടിച്ചിട്ടാണ് ആദ്യം കൊണ്ടുപോകുന്നത്. പുള്ളി അവിടെ 2 ദിവസം അഡ്മിറ്റ് ചെയ്ത് മടക്കി കൊണ്ടുവന്നു. പിന്നെ പ്രാഥമിക ചികിത്സ എല്ലാ ദിവസവും ഡ്രസ് ചെയ്യുമായിരുന്നു. അതിനുശേഷം 18-ാം തീയതി വയറുവേദനയും തലവേദനയും തുടർന്ന് 108 ആംബുലൻസ് വിളിച്ച് ഇവിടുന്ന് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. അപ്പം അതിനുശേഷം അവർ അന്ന് തന്നെ അടുത്ത ദിവസം തന്നെ തിരിച്ചു വന്നു. 18-ാം തീയതി പോയിട്ട് തിരിച്ചു വന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, എന്തോ വയറുവേദനയ്ക്കുള്ള മരുന്ന് കൊടുത്ത് മടക്കി അയച്ചു. അതിനുശേഷം 19-ാം തീയതി പുള്ളി ഇവിടെ കുഴഞ്ഞു വീണപ്പോഴാണ് നമ്മൾ വീണ്ടും ആശുപത്രിയിൽ എത്തിച്ചത്. ഒരു 10 മണിയോടുകൂടിയേ 19-ാം തീയതി അവിടെ എത്തിച്ചു. എത്തിച്ചതിന് ശേഷം പുള്ളിക്ക് സ്കാനും മറ്റേ ബ്ലഡ് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഒരു 6 മണിയോടുകൂടിയാണ് സ്കാൻ ചെയ്തത്. വൈകിട്ട് 19-ാം തീയതി വൈകിട്ട് 6 മണിയോടുകൂടി സ്കാൻ ചെയ്ത് പുള്ളി തല അനക്കുന്നുള്ളതുകൊണ്ട് മയക്കിയിട്ടാണ് സ്കാൻ ചെയ്തത്. സ്കാൻ ചെയ്തതിന് ശേഷം പുള്ളിയെ രണ്ടാം വാർഡിലോട്ട് കൊണ്ടുപോയി. രണ്ടാം വാർഡിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ രാവിലെ മുതൽ അവിടെ നിൽക്കുകയായിരുന്നു. നമ്മുടെ കൂടെ പണിക്കാർക്കാർക്കും വൈകുന്നേരം കഴിഞ്ഞാൽ അവർ ജോലിക്കാർക്ക് വീട്ടിൽ പോകണമെന്നുള്ളതുകൊണ്ട് അവരെല്ലാവരും പോയപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നോക്കാൻ ആളില്ല. ആശുപത്രിയിലെ സിസ്റ്ററിനോടും മറ്റവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരോടും എല്ലാം പറഞ്ഞ് നോക്കാൻ ആളില്ലാത്തതാണെന്ന് നമ്മളെ PRO എല്ലാം അറിയിച്ചു. അറിയിച്ചിട്ട് സ്കാൻ റിപ്പോർട്ട് താഴെ കാഷ്വാലിറ്റി ഉണ്ട്, അത് മേടിച്ച് നോക്കണമെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വിസിറ്റിംഗ് കാർഡിന്റെ നമ്പറും എല്ലാം ഞാൻ ആ ഹോസ്പിറ്റലിലെ ജീവനക്കാർക്കും തൊട്ടടുത്തിരുന്ന രോഗിയുടെ കൂട്ടിരിപ്പുകാർക്കും എല്ലാം കൊടുത്തിട്ടാണ് ഞാൻ രാത്രി ഒരു 6:30-ഓടുകൂടിയൊക്കെ ഞാൻ തിരിച്ചു വന്നത്.
അടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷമായപ്പോഴത്തേക്ക് ആ അടുത്തിരുന്ന രോഗികൾ ഇദ്ദേഹം കട്ടിലിന് താഴെ വീണ് മൂത്രമൊഴിച്ച് അവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നു, മറ്റുള്ള രോഗികൾക്ക് അസ്വസ്ഥതയാണ്, എന്താണെന്ന് എന്നെ എനിക്ക് ഫോട്ടോ അയച്ചു തന്നു.
ചേടാ.
പുള്ളി താഴെ കിടക്കുന്നതിന്റെ ഫോട്ടോ അയച്ചു തന്നു. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി എഴുതി കൊടുത്തു. അവർക്ക് ഭാര്യയും ബന്ധുക്കളൊക്കെ ഉള്ളതാണ്, അവരാരും വരുന്ന് നോക്കുന്നില്ല, അവരെ വിളിച്ച് വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് അവിടെ ചെന്നു. അങ്ങനെ അടുത്ത ദിവസം 19-ാം തീയതിയാണ് കൊണ്ടുപോകണം. 20-ാം തീയതി പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ 21-ാം തീയതി രാവിലെ ആയപ്പം ശ്രീഹരിയുടെ ഭാര്യ അവിടെ വന്നു.
ആ
വന്നപ്പോഴാണ് സ്കാൻ എടുക്കണമെന്ന് ഡോക്ടർ വീണ്ടും ആവശ്യപ്പെട്ടു. അപ്പോൾ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സ്കാൻ കഴിഞ്ഞ ദിവസം എടുത്ത് അവർ നോക്കി കാണുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സ്കാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് തന്നെ ഞാൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ അവിടെ PR വിളിച്ച് ഞാൻ അവിടെ ചെന്ന് താഴ്ന്ന സ്കാൻ മേടിച്ചു. സ്കാനും കൊണ്ട് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ആ സ്കാൻ നോക്കിയിട്ട് പറഞ്ഞു വലിയ കുഴപ്പമില്ല, ചെറുതായിട്ട് ബ്ലഡ് ഒന്ന് കോട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു അതെന്താണ് നിങ്ങൾ 19-ാം തീയതി ഇവിടെ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ സ്കാൻ ചെയ്തതല്ലേ, അത് OP ടിക്കറ്റിലൊക്കെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതറിയാമല്ലോ, അത് നോക്കാത്ത എന്താണെന്ന് ചോദിച്ച ഉടനെ ഒരു ഡോക്ടർ ഓടി വന്ന് എന്നെ അടുത്ത് തനിക്ക് ഇവിടെ എന്താണ് കാര്യം, പുറത്തിറങ്ങണമെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് തള്ളുകയും പിന്നെ എൻ്റെ മൊബൈലൊക്കെ പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിച്ച് ഞാൻ ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞ് എന്നോട് വളരെ മോശമായിട്ട് നീ പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്താലും മുഖ്യമന്ത്രിക്ക് ആരൊക്കെ വീണ ജോർജിന് പരാതി കൊടുത്താലും എനിക്കൊരു ചുക്കുമില്ല, നീ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് ചെയ്യടാന്നൊക്കെ പറഞ്ഞ് എന്നോട് വളരെ മോശമായൊരു ഡോക്ടർ.
ആ ആ പേരെന്താ ഡോക്ടറുടെ?
കണ്ടാലറിയാവുന്നൊരു ഡോക്ടറെ കുറിച്ച് എനിക്ക് അറിഞ്ഞില്ല, കണ്ടാലേ അറിയാവൂ.
ആ
അപ്പൊ എനിക്ക് വളരെ വിഷമം വന്നു. കാര്യം എനിക്കറിയാം മെഡിക്കൽ കോളേജിലെ നിയമങ്ങൾ. കാര്യം ഡോക്ടർക്കെതിരെ നമ്മൾ എന്തെങ്കിലും പറയുകയെ കുറിച്ച് ചെയ്താൽ അവരുടെ പ്രിവിലേജ് വെച്ച് എൻ്റെ പേരിൽ വല്ല കേസെടുക്കുമെന്ന് വിചാരിച്ച് ഞാൻ സമാധാനത്തിൽ പുറത്തിറങ്ങി സൂപ്രണ്ട് ഓഫീസിൽ പോയി സൂപ്രണ്ടിനെ കണ്ട് വിവരങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ പരാതി എഴുതി കൊടുത്തു. ഇങ്ങനെ രോഗിക്ക് ഇങ്ങനെ ചികിത്സ നിഷേധിച്ചെന്നും പുള്ളി അബോധാവസ്ഥയിൽ കിടക്കുകയാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ സൂപ്രണ്ടിന് പരാതി കൊടുത്തു. സൂപ്രണ്ട് വളരെ ഗൗരവമായിട്ട് അത് അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞ് ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിനെയൊക്കെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതിനുശേഷമാണ് ഈ സൂപ്രണ്ടിനെ കണ്ടതിന് ശേഷമാണ് ഈ കട്ടിലൊക്കെ പുള്ളിക്ക് കൊടുത്തത്. കട്ടിലും മറ്റേ ഈ മറിഞ്ഞു വീഴാത്ത രീതിയിൽ നെറ്റുള്ള കട്ടിലുണ്ടല്ലോ സൈഡല്ലേ, ആ കട്ടിലൊക്കെ കൊടുത്ത് ആ പുള്ളി ആ സൈഡിനകത്ത് ഇത് ഭാര്യ വന്ന് ഒരാഴ്ച പുള്ളിക്കാരി അവിടെ ഉണ്ടായിരുന്ന.
അതെ അതെ അതെ. ആ
പോകുന്ന ദിവസം ഭാര്യ എന്നോട് വിളിച്ചു പറഞ്ഞ് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് കുവൈറ്റിൽ ലീവ് കഴിഞ്ഞ് ഞാൻ സൂപ്രണ്ടിനോട് സംസാരിച്ചിട്ടുണ്ട്, അവർ നോക്കിക്കോളാന്ന് പറഞ്ഞ് അവരേതോ ഒരു അവരുടെ ഒരു ഗൾഫിൽ നിന്നുള്ള ഏതോ ഒരു ചാരിറ്റി ആരെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ.
ഏർപ്പാടാക്കിയിട്ട് പോയതാണ്. എന്തായാലും അത് അന്വേഷിക്കട്ടെ. കൃത്യമായി ചികിത്സ നൽകിയില്ല എന്നാണ് സഹപ്രവർത്തകരടക്കം പറയുന്നത്. ഇപ്പോൾ സതീശൻ ശ്രീഹരി ആശുപത്രിയിലേക്ക് ആദ്യവും രണ്ടാമതും കൊണ്ടുപോയ ആളാണ്. അദ്ദേഹം പറയുന്നത് ഈ സ്കാൻ റിപ്പോർട്ടൊന്നും വേണ്ട സമയത്ത് പരിശോധിച്ചില്ല, കട്ടിലിൽ നിന്ന് താഴെ വീണ് മൂത്രത്തിലൊക്കെ കിടക്കുമ്പോഴും കാര്യമായ ആരും നോക്കിയിരുന്നില്ല എന്നൊക്കെയാണ് ചിത്രങ്ങളൊക്കെ. ആ ചിത്രങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. അത് ശ്രീഹരി, അത് സതീഷിനെ അവിടുത്തെ ബാക്കി രോഗികളൊക്കെ വിളിച്ചറിയിക്കുന്നതും അവിടെ എത്തിയതിനു ശേഷമാണ് അതിൽ എന്തെങ്കിലും നടപടി ഉണ്ടായത്, ഡോക്ടർമാർ വിരട്ടി എന്നൊക്കെ പറയുകയാണ് സതീശൻ. എന്തായാലും അതിൽ അന്വേഷണം ഉണ്ടാവട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.